അസ്സലാമു അലൈക്കും. അതായത് അവിടെ സംഭവിച്ച എന്താന്ന് വെച്ചാല് രണ്ടടി നടന്നു. ആദ്യം സയ്യിദുൽ ഉലമന്റെ പേര് വിളിച്ചാണ്ട് പോലും അവിടെ ആ എന്താ വിദേശികൾ ഓൽക്കുള്ളത് കൊടുത്തല്ലോ, എന്താ എന്തോ ഒരു ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ടോ ഒക്കെ പറഞ്ഞാണ്ട് ആ വസ്ത്രം കൊടുത്ത സമയത്ത് തക്ബീർ വിളിച്ചു. തക്ബീറാണ് ചൊല്ലി എല്ലാരും കൂടി. അപ്പൊ അത് പറ്റാത്ത പുൽപ്പറ്റ പഞ്ചായത്തിലെ ആസിഫ് പനോളി എന്ന ഒരു ലീഗാരം എന്താ അതിന് മാത്രം ഇത്ര പ്രത്യേകമായിട്ട് തക്ബീർ അല്ലാന് പാണക്കാട് തങ്ങൾക്ക് എന്തേ ചെല്ലാഞ്ഞെന്ന് ചോദിച്ചു. അപ്പൊ അനക്കത്തിനട അവിടെ പണി വെച്ചു. അങ്ങനെ തുടങ്ങിയതാണ്. അതില് ബാക്കിന്ന് ചെക്കന്മാര് അവനെ ശരിയാക്കി. അതൊക്കെ കഴിഞ്ഞ് അത് പോലീസൊക്കെ വന്ന് അതൊക്കെ അങ്ങനെ ഒതുങ്ങി. പിന്നെ ലാസ്റ്റ് തങ്ങളുസ്താദിന്റെ പ്രസംഗം കഴിഞ്ഞേക്ക് ഒരു മൂല്യാര് വേറൊരു മൂല്യാരോട് ചോദിച്ച്, അയാൾ ഒരു ഒപ്പം പോന്നാന്ന് തോന്നണേ, അപ്പൊ പോവല്ലേ. അതില് ബാക്കിന്ന് രണ്ട് ലീഗുകാര്, നിങ്ങക്ക് പോണെങ്കിൽ നിങ്ങൾക്കാണ് പോയാ പോരെ, നിങ്ങൾ എന്തിനാ വേറുള്ളവരെയും കൊണ്ടുപോണേ ഏഹ് എന്ന് വെച്ചിട്ട് ഇയാളെ കോളറിന് പിടിച്ചു. ഭയങ്കര ഉന്തും തള്ളായി ഇവര് തമ്മില്. അപ്പോ പിന്നെ വേറൊരു രണ്ട് മൂന്ന് മൂല്യന്മാര് ബാക്കിന്ന് വന്നു. ഓല് വന്നിട്ട് ആ ബാക്കിന്ന് വന്ന മൂല്യന്മാര് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഇയാൾക്ക് പോണെങ്കിൽ ഇയാൾക്കടെ പോയാ പോരെ, ഇയാൾ എന്തിനാ വേറുള്ളവരെ കൊണ്ടുപോണേ? അതിന് അതിനാ ഇവിടെ കച്ചറ ഉണ്ടാക്കണ ചോദിച്ചു. ആ അതിലങ്ങോട്ട് അതിന് ബാക്കിന്ന് ആ മൂല്യര് വന്നാണ്ട് ഒന്നാ കൊടുത്ത്. അതില് പിന്നെ അങ്ങോട്ട് ഉന്തും തള്ളുവായി കൊണ്ട് ആ അങ്ങോട്ട് ഉന്തിയാണ് കൊണ്ടായിക്കാണ് മറ്റവനെ. ഇത് രണ്ടും എന്റെ മുമ്പിലാ നടന്നത്. അതുകൊണ്ട് പറയാം, ആളെ നിനക്കറിയില്ല. ഒന്ന് പിന്നെ ആ മുദ്രാവാക്യം വിളിച്ചപ്പോ ഉണ്ടായത് ആസിഫ് പനോളി എന്ന് പറയുന്ന ഒരാളാണ്.